ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാട്‌സ്ആപ്പ് അടുത്തിടെ കൊണ്ടുവന്നൊരു പുതിയ ഫീച്ചർ എല്ലാവർക്കും അറിയാമല്ലോ, അതായത് സ്റ്റാറ്റസ് എന്ന് പറയുന്നൊരു ഫീച്ചർ. അതായത് നമ്മുടെ സുഹൃത്തുക്കൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകളും ചിത്രങ്ങളും നമുക്ക് സ്റ്റാറ്റസ് എന്ന ടാബിൽ കാണുവാൻ സാധിക്കും. നിലവിൽ വാട്സാപ്പിൽ ഇത്തരം വീഡിയോകളും ചിത്രങ്ങളും ഡൗൺലോഡ് ചെയ്യാനുള്ളൊരു സൗകര്യം ഇല്ല. അപ്പോൾ അത്തരം വീഡിയോകളും ചിത്രങ്ങളും നമുക്ക് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ആ പോസ്റ്റ് ചെയ്ത സുഹൃത്തിനോട് അതൊന്ന് എനിക്ക് സെൻഡ് ചെയ്ത് തരുമെന്ന് ആവശ്യപ്പെടുകയാണ് ചെയ്യാറ് സാധാരണ. പക്ഷേ ഈ സ്റ്റാറ്റസായിട്ട് പോസ്റ്റ് ചെയ്യുന്ന ചിത്രങ്ങളും വീഡിയോകളും നമുക്ക് സ്വന്തമായിട്ട് എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്നാണ് ഇതിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇത് രണ്ട് തരത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഒരെണ്ണമെന്ന് പറയുന്നത് ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടിയും രണ്ടാമത്തേതെന്ന് പറയുന്നത് ആപ്ലിക്കേഷൻ സഹായം ഇല്ലാതെയും. ഞാൻ ഫസ്റ്റ് കാണിക്കാൻ പോകുന്ന ഒരു ആപ്ലിക്കേഷൻ സഹായത്തോട് ചെയ്യുന്നതാണ്. ഇത് കുറച്ച് സിമ്പിളായിട്ടുള്ള മെത്തേഡ് ആയതുകൊണ്ട് ഫസ്റ്റിലെ അത് കാണിക്കുകയാണ്. അപ്പോൾ ആദ്യമായി നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കിയ ശേഷം സ്റ്റോറി സേവർ ഫോർ വാട്‌സ്ആപ്പ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റോറി സേവർ ഫോർ വാട്‌സ്ആപ്പ് അങ്ങനെ സെർച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു ആപ്ലിക്കേഷൻ കാണിക്കും. ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടത് ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. ഓക്കെ, ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു സ്ക്രീനായിരിക്കും കാണുവാൻ സാധിക്കുക. Recent stories, saved stories, how to use എന്ന് പറഞ്ഞ് മൂന്ന് ഓപ്ഷൻ കാണിക്കും. നമ്മൾ റീസെൻറ്റ് സ്റ്റോറീസ് എന്ന ടാബ് ഓപ്പൺ ആക്കി നോക്കാം. അത് ഓപ്പൺ ആക്കുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ പോസ്റ്റ് ചെയ്ത ചിത്രങ്ങളും വീഡിയോകളും നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഇതിൽ നമുക്ക് ഏതാണോ സേവ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടത് എന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ താഴെയുള്ള റൗണ്ട് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് മാർക്ക് ചെയ്യുക. ഓക്കെ, ഞാനിപ്പോൾ രണ്ടുമൂന്ന് ഫോട്ടോസ് മാർക്ക് ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം ഇത് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന ഡൗൺ ആരോ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ സേവ് ചെയ്ത ആ ചിത്രങ്ങൾ നമ്മുടെ ഗാലറി സേവ് ആയിട്ടുണ്ടാകും. അത് കാണുവാൻ വേണ്ടി നമ്മൾ ബാക്കിലേക്ക് വന്ന ശേഷം സേവ്ഡ് സ്റ്റോറീസ് എന്ന് കാണുന്ന ടാബിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ സേവ് ചെയ്ത ചിത്രങ്ങൾ ആ ഭാഗത്ത് കാണാൻ സാധിക്കും. നമ്മൾ വീഡിയോ സേവ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോയും ഈ ഭാഗത്ത് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് നമുക്ക് ഇതിൽ നിന്ന് തന്നെ ഷെയർ ചെയ്യാനും ഓപ്ഷനുണ്ട്. ആ പിക്ചറിൽ ക്ലിക്ക് ചെയ്ത ശേഷം താഴെ കാണുന്ന ഷെയർ ബട്ടൺ പ്രസ് ചെയ്ത് നമുക്ക് തന്നെ നമ്മുടെ സ്റ്റാറ്റസ് ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾക്കോ ഫേസ്ബുക്കിലോ മറ്റുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഓപ്ഷനുണ്ട്. ഓക്കെ, ഇത് ഒരു മെത്തേഡ്. ഇതല്ലാതെ രണ്ടാമതൊരു മെത്തേഡ് കൂടിയുണ്ട്. ആ മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോണെല്ലാം ഫയൽ മാനേജർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. സാംസങ്ങിൻ്റെ ഫോണിലാണെങ്കിൽ my files എന്നായിരിക്കും കൊടുത്തിരിക്കുക. അത് ഓപ്പൺ ആക്കുക. അത് ഓപ്പൺ ആക്കിയ ശേഷം അതിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ആക്കുക. സെറ്റിങ്സ് ഓപ്പൺ ആക്കാനായിട്ട് ചില ഫോണുകളിൽ അതിൻ്റെ മുകൾ ഭാഗത്ത് 3 ഡോട്ട് കാണും, അല്ലെങ്കിൽ ഈ താഴെ ഇതുപോലെ 3 ഡോട്ട് കാണും. അതിൽ പ്രസ് ചെയ്യുക. അതിനുശേഷം സെറ്റിങ്സ് എന്നത് ഓപ്പൺ ആക്കുക. അതിനുശേഷം ഹിഡൻ ഫയൽസ് എന്നുള്ളത് ടിക്ക് മാർക്ക് കൊടുക്കുക. ഷോ ഹിഡൻ ഫയൽസ് എന്നത് ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം ബാക്ക് വന്ന ശേഷം ഇൻറ്റേർണൽ സ്റ്റോറേജ് ഓപ്പൺ ആക്കുക. ചില സാംസങ്ങിൻ്റെ ഫോണിലാണെങ്കിൽ അത് ഡിവൈസ് മെമ്മറി എന്നായിരിക്കും, മറ്റുള്ള ഫോണുകളിൽ ഇൻറ്റേർണൽ സ്റ്റോറേജ് എന്നായിരിക്കും. അത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്ത ശേഷം വാട്‌സ്ആപ്പ് എന്ന ഫോൾഡർ ഓപ്പൺ ആക്കുക.
ഓക്കെ, വാട്സാപ്പ് എന്ന ഫോൾഡർ ഓപ്പൺ ആക്കുമ്പോൾ അതിനകത്ത് ഇതുപോലെ കുറേ ഫോൾഡർ കാണും. അതിനകത്ത് മീഡിയ എന്ന് പറയുന്ന ഫോൾഡർ ഓപ്പൺ ആക്കുക. മീഡിയ എന്ന് പറയുന്ന ഫോൾഡർ ഓപ്പൺ ആക്കുമ്പോൾ അതിൽ ഏറ്റവും മുകൾ ഭാഗത്തായി സ്റ്റാറ്റസസ് എന്നൊരു ഫോൾഡർ കാണാം. ആ ഫോൾഡർ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കൾ പോസ്റ്റ് ചെയ്ത വീഡിയോകളും ചിത്രങ്ങളും നമ്മുടെ ഫയൽ മാനേജറിൽ വന്നിരിക്കുന്നത് കാണാം. ഇത് നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഓപ്പൺ ആക്കി കാണാം, അല്ലെങ്കിൽ നമുക്ക് ഇതിവിടെ നിന്ന് തന്നെ ഷെയർ ചെയ്യാനും ഓപ്ഷനുണ്ട്. ഷെയർ ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന ഈ ഷെയർ ഐക്കൺ പ്രസ് ചെയ്ത് നമ്മുടെ വാട്സാപ്പിലേക്കോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലേക്കോ ഷെയർ ചെയ്യാനും ഓപ്ഷനുണ്ട്. അല്ലെങ്കിൽ നമുക്കിത് ഇവിടെ നിന്ന് മൂവ് ചെയ്ത് മറ്റ് ഫോൾഡറിലേക്ക് ഇടാനോ അങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ ഓപ്ഷനുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് വാട്സാപ്പിൽ വരുന്ന സ്റ്റാറ്റസായ വീഡിയോകളും ചിത്രങ്ങളും സേവ് ചെയ്യുന്നത്. ഇത് രണ്ട് തരത്തിലുള്ള ടെക്നിക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതുപോലത്തൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതിനു മുമ്പായിട്ടൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെയുള്ള സബ്സ്ക്രൈബ് എന്ന ബട്ടൺ അമർത്തുക. അതിനുശേഷം അതിൻ്റെ സമീപത്ത് കാണുന്ന ബെല്ലിൻ്റെ ഐക്കൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന കറക്റ്റ് സമയത്ത് തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുകയും ചെയ്യത്തുള്ളൂ.